എനിക്കിന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് വല്ലാണ്ട് ദേഷ്യം വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ റിവ്യൂക്കകത്ത് ഞാൻ ഈ ഒരു സംഭവം പ്രകടിപ്പിക്കണം. ഈ ബിഗ് ബോസിൽ പോയ കണ്ടസ്റ്റൻസ് ഒന്നും ഈ ബിഗ് ബോസ് മുന്നേ കണ്ടിട്ടില്ലേ? നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വിടുന്നുണ്ട് അവരെ ഇവിടെ നിന്ന്. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്ത്, ഗ്രൂപ്പ് കളി കളിക്കരുത്. നമ്മൾ ഗ്രൂപ്പ് കളിക്കുമ്പോൾ തന്നെ അതിനൊരു ലെവൽ വേണം, ആ ലെവലിൽ വേണം കളിക്കാൻ. ബുള്ളി ചെയ്യരുത്, തെറി പറയരുത്, ചീത്ത വാക്കുകൾ പറയരുത്, നല്ല രീതിയിൽ കളിക്കൂ, പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി കളിക്കൂ, അല്ലാണ്ട് സ്വന്തം കുഴി തോണ്ടരുത് എന്ന് പറഞ്ഞിട്ട് അല്ലേ? പക്ഷെ എന്തുന്നാണ് ഈ റെന കളിക്കുന്നത് അവിടെ കിടന്നുകൊണ്ട്? എത്ര പേരെന്നറിയാമോ എന്നെ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുന്നത്, രേവതി എന്താണ് ആ കുട്ടി കാണിക്കുന്നുള്ള കാര്യം. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ പറ്റൂല, ടോക്സിക് വന്ന് ചീത്ത വിളിക്കും. പക്ഷേ എന്താണ് റെന കളിക്കുന്നത്, എന്താണ് അക്ബറും ഗ്രൂപ്പും കളിക്കുന്നത്? ഇപ്പം മൊത്തം ബിഗ് ബോസിനകത്ത് 3 ഗ്രൂപ്പായി. ഗ്രൂപ്പ് കളി ഗ്രൂപ്പ് കളി എന്ന് പറഞ്ഞിപ്പോ 3 ഗ്രൂപ്പായി. ഗ്രൂപ്പിനെ പൊളിക്കാൻ വേറൊരു ഗ്രൂപ്പ്, പിന്നെ വേറെ ഇപ്പുറത്ത് വേറെ സെന്റിമെന്റൽ വേറൊരു ഗ്രൂപ്പ്, അനുവിന്റെ ഗ്രൂപ്പ്, ഷാനവാസിന്റെ ഗ്രൂപ്പ്, അക്ബറിന്റെ വലിയൊരു ഗ്രൂപ്പ്. ഇതെന്താണ് ഇവർ കളിക്കാനൊന്നും അല്ലേ പോയേക്കണത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ചീത്ത വിളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി ഉപയോഗിക്കുക, എന്തെങ്കിലും ടാസ്ക് നല്ലവണ്ണം കളിക്കുമോ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഫെയർ പ്ലേ അവിടെ കളിക്കുന്നുണ്ടോ? ഫെയർ ആയിട്ട് ആരെങ്കിലും അവിടെ ഗെയിം കളിക്കുന്നുണ്ടോ? ഒരു എന്റർടൈൻമെന്റ് ഉണ്ടോ? ഒന്നുമില്ല. ഒരാൾക്കും ഒരാളോടും, ഞാൻ കമന്റ് ബോക്സ് ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കി, ഒരാൾക്കും പ്രത്യേകിച്ച് ഒരാളെ ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരാളും അവിടെ ഇല്ല. ഒരു മാസമായി. സോ എന്താണ് ഇവർ ചെയ്യുന്നത്? ഇതാണ് എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കുന്നത്. ഇന്ന് നിവീൻ്റെ റീ എൻട്രി ഉണ്ടായി. നിവീൻ തിരിച്ചു കയറി വീട്ടിനകത്ത്. നിവീന് പുതിയ ഗെയിം പ്ലാൻ എന്തെങ്കിലും ഉണ്ടാകുമോ? ക്യാപ്റ്റൻസി നോമിനേഷൻ അത് നടന്നു, അതിനകത്ത് ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ബെസ്റ്റ് പെർഫോമൻസും ഉണ്ടായിരുന്നു. ജയിൽ നോമിനേഷൻ, അതിനുണ്ടായ വഴക്കുകളും പ്രശ്നങ്ങളും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചീത്തവിളി, ഇതെല്ലാം നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡ് സത്യം പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഇത് എന്ത് പൊട്ടന്മാരാണ് കളിക്കണം എന്ന് തോന്നിപ്പോവും. ഇവർക്ക് ഇത്രയും അറിഞ്ഞൂടെ? നമുക്ക് ഇത്രയും സീസൺസ്, എത്ര സീസൺ കഴിഞ്ഞു അല്ലേ? പല പല ഗെയിമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഈ പല പല ഗെയിമുകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഒറ്റപ്പെടല്, പിന്നെ പ്രൊമോയ്ക്കകത്ത് എനിക്ക് ലാലേട്ടനോടും ബിഗ് ബോസ് ടീമിനോടും പറയാനുണ്ട്, ഈ പ്രൊമോയ്ക്കകത്ത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്തോന്ന് ഗ്രൂപ്പ് കളിയെല്ലാം തകർക്കും, കണ്ണീർ എന്തൊക്കെ കാർഡുകൾ ഇല്ലാത്ത കാർഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കണ്ണീർ കാർഡുകൾ ഒന്നും നടക്കാൻ പറ്റില്ല, ഗ്രൂപ്പ് കളി തകർക്കും. എവിടെ നിങ്ങൾ തകർത്തത്? ഇവിടെ 3 ഗ്രൂപ്പായി ഇപ്പം. നേരത്തെ ഒറ്റ ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 3 ഗ്രൂപ്പ്, 3 ഗ്രൂപ്പ് മൂന്നിടത്ത് ഇരുന്നുകൊണ്ട് നുണ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക, ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുക, ഇതാണ് ബിഗ് ബോസ് ഗെയിം നടന്നുകൊണ്ടിരിക്കുന്ന ഗെയിം അല്ലേ? അപ്പൊ 3 ഗ്രൂപ്പ് ഭയങ്കര പേഴ്സണൽ ആയിക്കൊണ്ടിരിക്കുകയാണെന്നേ ഇവർക്ക് പേഴ്സണലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു ടീമിലെ ആൾക്ക് വേറൊരു ടീമിന്റെ കൂടെ ചേരുമ്പോൾ കളിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാമോ, ആ അത്തപ്പൂക്കളത്തിന്റെ സ്പോൺസർ ടാസ്ക് വന്നായിരുന്നു. അതിനകത്ത് എനിക്ക് തോന്നുന്നു റെന, ജിസേല്, അനു, ആദില ഇവർക്ക് സിങ്കായിട്ട് കളിക്കാൻ പറ്റുന്നില്ല അതിനകത്ത് ഒന്നിച്ച് നിന്നിട്ട്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, അത്രയ്ക്ക് പേഴ്സണൽ പ്രശ്നങ്ങൾ. ഇതെങ്ങനെ വന്നു ഇത്രയ്ക്ക് പേഴ്സണൽ പ്രശ്നങ്ങൾ? ഇത്ര പേഴ്സണൽ പ്രശ്നങ്ങൾ എന്താണ് ഇവർ തമ്മിൽ?
ഞാൻ ആലോചിക്കുന്നതാണ്, ഒരു സീസണിൽ ഞാൻ ഇങ്ങനെ ഇത്രയും പേഴ്സണൽ ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരെ മനസ്സിലായില്ല, അവർക്ക് കളിക്കാൻ പോലും പറ്റുന്നില്ല ഒരു ഗ്രൂപ്പിൽ നിന്നിട്ട്. എല്ലാവർക്കും അവരുടെ അവരുടെ ഗ്രൂപ്പ് വേണം കളിക്കാൻ, എന്നാലേ സന്തോഷത്തോടെ കളിക്കാൻ പറ്റുള്ളൂ എന്ന്. എന്താണിത്? ഭയങ്കര മോശം. അതുപോലെ ഇന്ന് റെന ഇന്ന് തെറി വിളിച്ചത്, ആ കുട്ടിയെ കുറിച്ച് ഒരുപാട് പേര്, റെന ആദ്യത്തെ ആഴ്ച ഗെയിം മൊത്തം പുള്ളിക്കാരി അഴിച്ചു പണിത് ഇങ്ങനെയായിരിക്കും പുറത്തേക്ക് പോകുന്നത്, ഈ ഗെയിം ഇങ്ങനെയായിരിക്കും, എന്ത് കറക്റ്റായിട്ടാണ് ആ കുട്ടി ഗെയിം അനലൈസ് ചെയ്തത്. ഞാൻ വിചാരിച്ചു ഈശ്വരൻ ഇത്രയും ചെറുപ്പത്തിലെ ഇത്രയും നന്നായിട്ട് ബിഗ് ബോസ് മനസ്സിലാക്കിയോ എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ആ കുട്ടി അതെല്ലാം കളഞ്ഞു കുളിച്ചോണ്ടിരിക്കുകയാണ്. കളഞ്ഞു കുളിച്ചോണ്ടിരിക്കുകയല്ല, കളഞ്ഞു കുളിച്ചു. നമ്മൾ ബിഗ് ബോസിൽ പോകുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പം അനു എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്, പുള്ളിക്കാരുടെ ഗെയിം എന്തോ ആയിക്കോട്ടെ, പോസിറ്റീവോ നെഗറ്റീവോ കരച്ചിലോ എന്തോ അവിടെ ഇരുന്ന് കരയോ എന്തോ ചെയ്തോട്ടെ, നമ്മളെന്തിനാണ് അവരുടെ അടുത്ത് പോയി അവരുടെ ഗെയിമിനെ പോയിട്ട് ഇതാക്കാൻ നിൽക്കുന്നത്? ഇന്ന് അനുവിനെ ചീത്ത വിളിച്ചു, ആ ചീത്ത പിന്നെയും വിളിക്കാൻ പോവുകയാണ്. ലൈവിൽ ഞാൻ കണ്ടു. ഇത് ഒരു ചീത്തയാണ് നിങ്ങളെ കേൾപ്പിച്ചത്. അതൊരു ചൈനീസ് തെറിയാണ് വിളിച്ചിട്ടുള്ളത് റെന അനുവിനെ. അത് ബിന്നി പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ ബിന്നി വന്ന് പറയുന്നുണ്ട് ദേവി ഇത് പറയരുന്നുള്ളത്. ഞാൻ ഇനിയും പറയും, ഞാൻ ഇനിയും ഇത്രയ്ക്ക് ബോധമില്ലേ നാഷണൽ ഇത്രയും ആൾക്കാർ മലയാളി ഇത്രയും കാണുന്ന ഒരു ഷോയിൽ ഇങ്ങനെ വിളിക്കാൻ. അത് മാത്രമല്ല ഈ അനു ആണെങ്കിൽ തിരിച്ചങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നാറി ചെറ്റേ കോഴി അല്ലേ, എന്താണ് എന്ത് ഗെയിമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് അല്ലേ. ഭയങ്കര നെഗറ്റീവ് വൈബാണ് എനിക്കിപ്പോൾ ബിഗ് ബോസ് കാണുമ്പോൾ ഫീൽ, നെഗറ്റീവ് വൈബ്. എല്ലാത്തിലും ഗ്രൂപ്പിസം, എല്ലാത്തിലും പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല, മിണ്ടണ്ട പോട്ടെ, ഭയങ്കരമായിട്ടുള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഫീൽ ചെയ്യുന്നു ഇവർ തമ്മിൽ. ഒരു ഗെയിമിൽ ഓക്കെ ശരിയാണ്, നമുക്കൊരു റിയലി ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ വേണം. പക്ഷെ കോമ്പറ്റീഷൻ കഴിഞ്ഞ് അതീതമായിട്ടൊരു വെറുപ്പും എന്താണ് അതിൻ്റെ ഇടയിൽ കൂടെ അനു ഇരുന്ന് പറയുന്നത് എന്നെ ഒറ്റപ്പെടുത്തുന്നു, എന്നെ ഒറ്റപ്പെടുത്തുന്നു, കൂടെ 4 പേരുണ്ട് എന്താനും, കൂടെ 4 പേരുണ്ട് എന്നിട്ടും പറയുന്നുണ്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നു ഒറ്റപ്പെടുത്തുന്നു. അത് ഒറ്റപ്പെടൽ ഗെയിം അവിടെ വേറെ. ഈ ഒറ്റപ്പെടൽ ഗെയിം കുറച്ചും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് അക്ബറും കൂട്ടരും കൂടെ നിന്നുകൊണ്ട് പാട്ട് പാടുന്നു. എന്താണ് ചെയ്യുന്നത്? ബുള്ളിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സത്യമായിട്ടും അക്ബർ എന്തായി കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും ഗെയിം മനസ്സിലാക്കി കളിക്കുമെന്ന് ഞാൻ വിചാരിച്ച ഒരു ഗെയിമറായിരുന്നു അക്ബർ. അക്ബർ അവിടെ എന്താ കാണിക്കുന്നത്? ഒരാൾ ജയിലിലിടുന്നു, അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് കളിക്കുന്നു, റെന അതിൻ്റെ ഇടയിൽ കൂടെ ഗോഷ്ഠികൾ കാണിക്കുന്നു. ഇതെല്ലാം ഇവർക്കേ പ്രശ്നം ഉണ്ടാക്കുള്ളൂ, വേറെ ബാക്കിയുള്ളവർക്ക് നല്ലതും ഉണ്ടാക്കും. ആരെയാണോ പറയുന്നത് നല്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ അനീഷിനെ ആരാണോ കൂട്ടം കൂടിയാക്കുന്നത് അനീഷിന് നല്ലതുണ്ടാവും, അനുവിനെ ആരാണോ ബുള്ളി ചെയ്യുന്നത് അനുവിന് നല്ലതുണ്ടാവും. ഇവർക്കൊന്നും കിട്ടാൻ പോണില്ല, നെഗറ്റീവ് അല്ലാണ്ട് ഇവർക്കൊന്നും ഇതൊന്നും കിട്ടില്ല. എൻ്റെ വിഷമം ഇതൊന്നുമല്ല, ഈ ഒരു ഗെയിം ഇങ്ങനെ ആക്കി കളഞ്ഞല്ലോ എന്നാണ്. ഇത്രയും നല്ല ഒരു സീസൺ ഇങ്ങനെ കുളം തോണ്ടിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറയാം, ഒരു പേഴ്സണൽ ഫേവറേറ്റ്സും ഇല്ലാത്തൊരു സീസൺ പോലെ. ഇപ്പോഴും കുറച്ച് ആർമി ഉണ്ട്, കുറച്ച് PR ഉണ്ട്, കുറച്ച് ആർമികളുണ്ട്, കുറച്ച് ഫാൻ ഗ്രൂപ്പുകളുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അവരവിടെ ചെയ്യുന്നതിനെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പൊക്കി കാണിക്കും, ഇത്രേ കാണുന്നുള്ളൂ. അതായത് അവിടെ ആരും മലമറിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിരുന്നു, ചെയ്തിരുന്നു, നമുക്കൊരു ഇഷ്ടം തോന്നും, ആ എടി നന്നായിട്ട് കളിക്കുന്നു, ഇഷ്ടം തോന്നി രണ്ടാമത്തെ ദിവസം ആ ഇഷ്ടം എല്ലാം അങ്ങ് പോവും, പിന്നെയും കളിക്കും, പിന്നെയും ഇഷ്ടം പോവും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര പേഴ്സണലിയാണ് ഇവർ സംസാരിക്കുന്നത്. ഇന്ന് അക്ബറിന്റെ ആ ഒരു അക്ബറിന്റെയും ആ അക്ബറിന്റെ ഗ്രൂപ്പിന്റെയും ആ ഒരു ഇത് അത് നെഗറ്റീവ് ഇമ്പാക്റ്റേ ഉണ്ടാക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ചാൻസ് ഉണ്ടെന്നല്ല, ഉണ്ടാക്കും. അപ്പൊ ഇവർ മനഃപൂർവ്വം ഇവരെന്തോ ഒന്നും ബിഗ് ബോസ് കാണാത്ത പോലെയാണ് ഇവർ കളിക്കുന്നത്. മനസ്സിലായി? കൂട്ടം കൂടി പാട്ട് പാടുക, തെറി വിളിക്കുക. അത് ഇനി ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വരാം. നിവീന്റെ റീ എൻട്രിയിലേക്ക് വരാം. നിവീൻ തിരിച്ചു വന്നു, അനുവും ആദിലയും നൂറായിട്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ പിന്നെയും കുത്തി തിരിച്ചിരുന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക നിവീന്റെ അടുത്ത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും. അപ്പൊ നിവീൻ പറഞ്ഞു എനിക്കൊന്നും പ്രശ്നമില്ല. പുള്ളിക്കാരൻ പുതിയ ഗെയിം തുടങ്ങുന്നു, കളിക്കട്ടെ, ഗെയിം കളിക്കട്ടെ. പിന്നെയും പോയി ചൊറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നം, ഒന്നുമില്ല, പ്രശ്നം കഴിഞ്ഞു. അടുത്തത് ക്യാപ്റ്റൻസി നോമിനേഷൻ. 3 ഗ്രൂപ്പാണുള്ളത് ഇപ്പം വീട്ടിൽ. ഇനിയിപ്പം വൈൽഡ് കാർഡ്സ് വരുമ്പോൾ അവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ആവുമോ അറിയില്ല കേട്ടാ. 4 ഗ്രൂപ്പ്, നാലാമത്തെ കണ്ടറിയാം. എന്നിട്ട് ഈ ഗ്രൂപ്പുകളെല്ലാം കൂടെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും ഇതൊക്കെ ആയിരിക്കും നടക്കാൻ പോണത്. അപ്പം 3 ഗ്രൂപ്പായി. ഒനീലിന്റെ ഗ്രൂപ്പ് നിവീനെ പറഞ്ഞു, അതിൻ്റെ ഇടയിൽ ഒനീൽ ഒഴിച്ചു പോയി ക്യാപ്റ്റൻസി നോമിനേഷനിൽ. മറ്റേ അക്ബറിന്റെ ഏറ്റവും വലിയ ഗ്രൂപ്പ് റെനേനെയും ബിന്നീനെയും പറഞ്ഞു. റെനേനെയും ബിന്നീനെയും പറയാൻ ഈ ഗ്രൂപ്പ് കളി ഉണ്ടെന്ന് നമുക്ക് പറയാമെങ്കിലും ഇവർ രണ്ടുപേരും നന്നായിട്ട് കളിച്ചു. ടാസ്ക് ഉണ്ടല്ലോ, സ്വച്ഛാധിപതി ടാസ്ക്, ഇവരത് നന്നായിട്ട് കളിച്ചു. ആ സ്വച്ഛാധിപതിയിൽ ആ ഒരു റൗണ്ട് ഉണ്ട്, രാത്രി മൊത്തം നിന്നിട്ട് ആ സ്ക്രൂ ഇങ്ങനെ വെക്കുന്നത്, അത് ഇവർ രണ്ടുപേരും രാത്രി മൊത്തം നിന്ന് കളിച്ച കുട്ടികളാണ് ഈ രണ്ടുപേരും. അതുകൊണ്ടാണ് ഇവർ നോമിനേഷനിൽ വന്നേക്കുന്നത്. ക്യാപ്റ്റൻസി ഗ്രൂപ്പ് കളി ഇല്ല, പക്ഷെ എന്നാൽ ഇവർ കളിച്ചിട്ടുണ്ട്, ഇവർക്ക് ആ യോഗ്യതയുണ്ട് ക്യാപ്റ്റൻസിയിൽ വരാൻ വേണ്ടിയിട്ട്. അതുപോലെ നിവീനും സ്വച്ഛാധിപതി ടാസ്ക് കളിച്ച ഒരു വ്യക്തി പുള്ളിക്കാരൻ മാത്രമല്ല, വേറെ ആരും അതിനകത്ത് ഒന്നും കളിച്ചിട്ടുമില്ല. ഒരു അനീഷ് മന്ത്രിയായിട്ട് നിന്ന് കളിച്ചിട്ടുണ്ട്, വേറെ ആരും ആ ഒരു ടാസ്കിൽ ഒരു വിധത്തിലുള്ള കോൺട്രിബ്യൂഷനും കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പം അനുവിന്റെ ഗ്യാങ് ഉണ്ട്, പുള്ളിക്കാരി രേണുവിനെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത് ക്യാപ്റ്റൻസിയിൽ. പിന്നെ നിവീനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല, രേണുവിനെയാണ് നോമിനേറ്റ്, പിന്നെ ഒനിലിനെയും. പിന്നെ ജയിൽ നോമിനേഷനിൽ BB പ്ലസിലാണ് കാണിക്കുന്നത്. ഭയങ്കര വഴക്കും പ്രശ്നങ്ങളുമായിരുന്നു. ശൈത്യ ഇവിടെ ജിസേലിനെതിരെ ഭയങ്കര ഒരു ആരോപണം കൊണ്ടുവന്നായിരുന്നു. കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിന്റെ കാര്യത്തിൽ ഇവർ 7 പേരും ടാസ്ക് ചെയ്യാൻ വേണ്ടി അകത്ത് പോയല്ലോ. അപ്പോൾ ജിസേല് ആ ഫുഡ് എടുത്തിട്ട് ഇവർക്ക് കൊടുത്തില്ല. നിവീനാണ് എടുത്ത് ഇവർക്ക് കേക്കും പേസ്ട്രിയും ബ്രൗണിയും ഐസ്ക്രീമൊക്കെ എടുത്ത് ഒളിച്ച് കഴിക്കുന്ന കണ്ടായിരുന്നില്ല. അപ്പോൾ അത് ജിസേൽ കണ്ടിട്ട് നിവീൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്താ ഇത്, നീ ഇത്ര ഇഡിയറ്റ് ആണോ, ഈ ഇത്രയും പേർക്ക് എന്താണ് അവർ ചത്തു പോവോ കഴിക്കാതിരുന്നാൽ? ചത്തൊന്നും പോവില്ലല്ലോ, ഈ പാതിരാത്രി തന്നെ എന്തിനാണ് ഈ ഐസ്ക്രീം കഴിക്കുന്നത്, അവർ 7 പേര് കളിക്കുകയല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അതിനകത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതിനകത്ത് ബർഗറും സാൻഡ്വിച്ചും ഒക്കെ ഉണ്ടായിരുന്നു. അത് അടുത്ത ദിവസം ഉച്ചയ്ക്കെടുത്ത് കളയാണ് ചെയ്തത്. ഇതൊക്കെ ബിഗ് ബോസ്, ഇതൊക്കെ ഈ ബർഗറും സാൻഡ്വിച്ചും ഒന്നും അടുത്ത ദിവസം വരെയൊന്നും ഇരിക്കൂല, അത് ചീത്തായി പോകും. കുറച്ച് നേരം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് കഴിക്കേണ്ടതാണ്, മനസ്സിലായില്ല? അതൊരു സ്മെല്ല് വരും അതിനകത്ത്, മയോണൈസിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരും മോശമായിട്ടുള്ള. സോ ഇവർ ചെയ്യേണ്ടിയിരുന്നത്, ഇവർ സ്വച്ഛാധിപതികളാണ്, ഇവർക്ക് ബിഗ് ബോസ് പറഞ്ഞതാണ് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാന്നുള്ളത്. ഇവരെന്ത് ചെയ്യണമായിരുന്നു, അതിനെ ഡിവൈഡ് ചെയ്യണമായിരുന്നു. വീട്ടിലുള്ളവർക്ക് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് രാവിലെ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇവരത് ചെയ്യാതിരുന്ന് പിന്നെ ഒളിച്ചു കൊടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ബർഗറും ഒക്കെ. സോ അനുവിനാണെങ്കിലും ആതിരയും നൂറയ്ക്കും രേണുവിനൊക്കെ ആണെങ്കിലും ഒളിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതാ ഇത് ഇത്രയും നിങ്ങൾക്ക്, ബാക്കിയുള്ളത് ആ 7 പേർക്ക്. അങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ച് അവർ വന്നിട്ട് രാവിലെ വന്ന് കഴിച്ചോളൂല്ലോ. അവർ വരുമ്പോൾ തന്നെ ഇത് കൊടുക്കണം എന്ന് ആവശ്യമില്ലല്ലോ, മുറിക്കണം എന്ന്. ഇവർക്ക് കൊടുക്കുക നേരത്തെ, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് എനിക്ക് ഇവർ തമ്മിലുള്ള പേഴ്സണൽ പ്രശ്നങ്ങളാണ് ഇതെല്ലാം ആക്കി തീർത്തേക്കണത്. അത് കഴിഞ്ഞ് എനിക്ക് ജിസേലിന്റെ നെഗറ്റീവ് പറഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ജിസേലിന്റെ പോസിറ്റീവ് പറയണം. ഒന്നെന്ന് പറഞ്ഞാൽ ജിസേലിന്റെ അമ്മയുടെ സഹോദരി മരിച്ചുപോയി. സോ പുള്ളിക്കാരി അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അത് ഇതെടുത്തത്, മനസ്സിലായില്ലേ? ആ ഒരു പിടിച്ചു നിന്ന, പുറത്തൊന്നും അറിയിച്ചില്ല. അവിടെ കൺഫെഷൻ റൂമിൽ നിന്ന് ഞാൻ ലൈവ് കണ്ടതാണ്, കുറേ മണിക്കൂർ ഇരുന്ന് കരഞ്ഞു, പുറത്തിരുന്നും കരഞ്ഞു. അവസാനം ആരിനെ മാത്രമാണ് അറിയിച്ചിട്ടുള്ളത്. അവർ രണ്ടുപേരും അവിടെ നിന്ന് പുറത്തറിയിച്ചില്ല. ഒരു ഡ്രാമ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാതെ നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അനു അനീഷും ജയിലിൽ. അത് സ്വാഭാവികമാണ്, അനുവേ വരത്തുള്ളൂ. പക്ഷേ അനീഷിനെക്കാട്ടിയും കൂടുതൽ ഇത് ജിസേലായിരുന്നു. കാര്യം ഓൾറെഡി റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അനുവിനെ പിടിച്ച് തള്ളുകയും ചെയ്തു. അനു ഓൾറെഡി ഫിസിക്കലിൽ കുറേ പ്രശ്നങ്ങളുണ്ട് അനുവിൻ്റെ പേരിൽ. എന്തൊക്കെയുണ്ട്? ഒരു ഡ്യൂട്ടിയും ചെയ്തിട്ടില്ല കഴിഞ്ഞ ആഴ്ച, മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി. ഇതൊക്കെ അനുവിൻ്റെ ഗെയിമിൻ്റെ ഭാഗമാണ്. എന്നാലും മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി ഒരു ഭാഗം ചെയ്തിട്ടില്ല. ആവശ്യമില്ലാത്ത വാശി, ചീത്തവിളി, വീട്ടുകാരുടെ ഭാര്യമാരെ വിളിക്കുക, അവിടെയുള്ള ആൾക്കാരുടെ ഭാര്യമാരെ ശപിക്കുക, ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം അനുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഫുൾ പ്രശ്നങ്ങളാണ്, ഫുൾ ഇതാണ്. സോ അനു അത് യോഗ്യതയുണ്ട്, അനീഷും യോഗ്യതയുണ്ട്. പക്ഷെ അനീഷിനെക്കാട്ടും ജിസേലും അവിടെ പോകേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു അനുവും ജിസേലും വരുമായിരുന്നു, നല്ല കോമ്പിനേഷൻ ആയിരിക്കുമായിരുന്നു അല്ലേ? ജിസേലുകാർ ജിസേലും പുഷ് ചെയ്തല്ലോ, ജിസേലും റൂൾ ബ്രേക്ക് ചെയ്തല്ലോ. സോ പോകാമായിരുന്നു ജിസേലിൻ്റെ പേരും, പക്ഷെ വന്നില്ല. ഇനി ഇവിടെ കുറേ ഗ്രൂപ്പ് കളികൾ. ഒനീൽ പറയുന്നുണ്ട് നമുക്ക് അനുവിൻ്റെ ഗ്രൂപ്പിനെ പിടിക്കാം. അനു പറയുന്നുണ്ട് എനിക്ക് ആരുമില്ല, നിങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. അവരുമെങ്കിലും ഉണ്ടല്ലോ, ഒരാളെങ്കിലും അവിടെ ഉണ്ടല്ലോ കൂടെ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അപ്പാനി, അക്ബർ പറയുന്നത് എനിക്ക് അപ്പാനി മാത്രമേ ഉള്ളൂ, അപ്പാനിയെങ്കിലും ഉണ്ടല്ലോ അവിടെ. ശരിക്കും പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല നമ്മളെ കൂടെ. സോ ഇവിടെ ആര്യനാണ് ഇന്ന് അനുവിൻ്റെ കിറ്റൊക്കെ എടുത്തു വെച്ചത്. റെന ഇന്ന് റെനയുടെ കാര്യം അറിയാലോ. അപ്പൊ ഇങ്ങനത്തെ കുറേ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ നെഗറ്റീവ് കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ഇനി അങ്ങോട്ട് എല്ലാ മോർണിംഗിലും ഈ പാട്ട് തന്നെയാണെന്ന് തോന്നട്ടാ. തക്കിട താരേ തക്കിട താരേ തകിട തകിട, ഈ പാട്ടായിരിക്കും തോന്നുന്നു ഓണം കഴിയുന്നവരെ. പക്ഷെ ഞാൻ പറയുന്നത് ഓരോ പാട്ട് ഓണപ്പാട്ടുകൾ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് ഞാൻ. നല്ല രസമായിരിക്കില്ലേ? പക്ഷേ ഇത് ഇവരുടെ പാട്ടല്ലേ, അതായിരിക്കും. അപ്പോൾ വാഷ്റൂമിൽ രാവിലെ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ബാത്തിങ് പഫ് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് ഈ പാട്ടിൻ്റെ ഇടയിൽ കൂടെ ഇവർക്ക് വാഷ്റൂമിൽ എല്ലാ സാധനങ്ങളും വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ എടുക്കണ പോലെ എല്ലാം എടുത്ത് ബാഗിനകത്തൊക്കെ ആക്കി. അയ്യോ അതൊന്നും ബാഗിലാക്കണ്ട, അവിടെ വെച്ചിരുന്നാൽ മതി. പക്ഷെ ഒന്നും ഒരു ബ്രഷ് വരെ കണ്ടിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വാരി വലിച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അനു എൻ്റെ കബോർഡ് സാധനമൊക്കെ അയ്യോ എല്ലാം പോയി, എൻ്റെ എല്ലാം പോയി, ആരാണ് എടുത്തത് എൻ്റെ എല്ലാം, ആരാ എടുത്തത്? അപ്പോൾ ബിന്നി ബോഡി ലോഷനല്ലേ പോയുള്ളൂ, ഈ ബോഡി ലോഷൻ ആര്യാണ് എടുത്തത്? ബോഡി ലോഷനാണ്, വേറൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ അനുവിൻ്റെ എന്തൊക്കെയോ എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞു, ബോഡി ലോഷനാണ് പോയത് കേട്ടോ, വേറൊന്നുമില്ല. എടാ നീ എൻ്റെ സാധനം വല്ലതും എടുത്താടാ? എൻ്റെ സാധനം എടുത്തോ? നീ എടുത്തോ ആര്യ പറ. അപ്പൊ ആര്യൻ പോടി ചപ്പാത്തി കള്ളി, നീ ഞാൻ ചപ്പാത്തി എടുക്കുന്നത് നീ കണ്ടാ, ഞാൻ ലോഷൻ എടുക്കുന്നത് നീ കണ്ടാടി. അപ്പൊ അത് കഴിഞ്ഞിട്ട് നീ എൻ്റെ എടി അനു നീ എൻ്റെ ടീഷർട്ടൊക്കെ എടുത്തിട്ട് ബേസ്മെന്റിൽ തരുന്നില്ലേ, അപ്പൊ നിനക്കിത് വേണം, നിനക്കിത് വേണം. അപ്പൊ അനു എന്ത് കഷ്ടമാണിത്, എൻ്റെ ലോഷൻ എനിക്കിപ്പോ വേണം. അപ്പൊ ആര്യൻ ബോഡി വാഷ് മാത്രമല്ലേ ഉള്ളൂ, അതിനിപ്പോ എന്താണ് നിന്റെ ബോഡി വാഷ് മാത്രമല്ലേ, ബാക്കിയൊക്കെ നിനക്ക് കിട്ടിയില്ലേ? അപ്പൊ അനു എന്താ ആയിക്കോട്ടെ, എനിക്കിപ്പോ അത് വേണം വേണം വേണം. അപ്പൊ ആര്യൻ നീ നിന്റേത് നീ നിന്റേത് നിന്റെ അടുത്ത് തന്നെ കാണും, നീ വെറുതെ കളിക്കൊന്നും വേണ്ട എൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് വാഷ്റൂമിൽ ഈ ജിസേലും ആര്യൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അനു വരുന്നുണ്ട്. അപ്പോൾ ആര്യൻ, അനു മോളെ നീ ഫുൾ ലൈഫ് നിന്റെ അടിച്ചു മാറ്റും, നീ എൻ്റെ ബ്രഷ് അടിച്ചു മാറ്റിയോടി, നീ എൻ്റെ ബ്രഷ് ഇങ്ങ് തിരിച്ചാ ആര്യൻ. ഓ അപ്പോൾ അനു, ഓ പിന്നെ എനിക്ക് നിന്റെ ബ്രഷ് അടിച്ച് മാറ്റാനല്ലേ ജോലി. അപ്പോൾ ജിസേൽ ആ അങ്ങനെയൊക്കെ കാണിക്കും, ഇതൊക്കെ പലതും കാണാതെ കിടക്കുന്നതല്ലേ. CID ഒക്കെ കളിച്ചിപ്പോൾ കള്ളിയായിട്ട് മാറി. എടി നീയാടി കള്ളി, നീയാണ് കള്ളി കേട്ടാ, നിന്നെയാണ് കേരളം മൊത്തം കള്ളി എന്ന് വിളിക്കുന്നത്. അതങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം എന്തിനാണ് പുറത്തേക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. നീ കേരളം മൊത്തം നിന്നെ കള്ളിയെന്ന് വിളിക്കൂടി. മാത്രമല്ല കുറേ പേരുകൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അതൊക്കെ നിന്നെ എല്ലാവരും വിളിക്കും, നോയിക്കോ നിന്റെ ജീവിതം തകരാൻ പോവേണം, നോയിക്കോ, ഇങ്ങനെയൊക്കെ പറയുന്നത്, നോയിക്കോ. അത് പലരോടും പറയുന്നുണ്ട് ഇത്, ഈ സംഭവം പലരോടും പറയും, നിന്റെ ലൈഫ് കട്ടപ്പുകയാവും, നിന്റെ ഭാര്യ നിന്നെ ഇട്ടിട്ട്, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര മോശം ഇതാണ് കേട്ടോ. അത് ഇന്നലെ ഞാൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കോ, നിന്നെ മൊത്തം കള്ളി എന്ന്, നീയാണ് ഏറ്റവും വലിയ കള്ളി കേട്ടല്ലോടി. കള്ളം മാത്രം ചെയ്യണ ഏറ്റവും വലിയ കള്ളി. അപ്പോൾ അത് ജിസേൽ, ഓ നിന്നെ മാത്രമല്ലേ, ഓ നിന്റെ കാര്യം സാധനങ്ങളൊന്നും മോഷ്ടിച്ച് എനിക്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഡേ 1 തൊട്ട് നീ തന്നെയാണ് കള്ളി, നീയാണ് കള്ളി, നീയാണ് കള്ളക്കളി കളിച്ചത്. അത് കഴിഞ്ഞ് ഡോള് പഞ്ച് ചെയ്തു ആര്യം പോയിട്ട്. ആരാടാ എന്നെ ഡോള് പഞ്ച് ചെയ്ത്? എന്നെ ഡോൾ എടുക്കാൻ പറഞ്ഞ ആരാടാ? നീയാണോടാ നാറി? എന്തുവാണ് ഇത്, എനിക്ക് പറയാൻ പോലും തോന്നുന്നില്ല. ഡാ നീ എടുത്താടാ, പോടാ പോടാ. അപ്പൊ നീ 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 എടാ നീ വെറും കോഴിയാടാ, കോഴി, നീ പെങ്കോന്തനാണ്, കോഴിയാണ്. ഈ പേരൊക്കെ തന്നെ പുറത്ത് വിളിക്കും ആൾക്കാർ. ഇതെന്താ ഹിന്ദു കൊടുക്കുകയാണോ പുറത്തെ ആൾക്കാർക്ക് വിളിക്കാൻ വേണ്ടിയിട്ട്? വയസ്സിന് മൂത്ത ആളെ പ്രേമിക്കാൻ വേണ്ടി നടക്കണ ചീപ്പ്. അപ്പൊ നൂറ, ഇത് കടിയാണ് കടി. ഓ അപ്പൊ അക്ബർ പലതരം കടികൾ, പലതരം കടികൾ, ഉള്ളിവട പക്കവട അതൊക്കെ പറയുന്നുണ്ടിരുന്നു. അപ്പൊ അനു ഉള്ളതെല്ലാം കഴിച്ച് എല്ലിൻ്റെ ഇടയിൽ കയറി ഇരിക്കുകയാണ് അവൻ്റെ ഒരു അക്ബർ. അപ്പൊ അക്ബർ ഇവിടെ നിന്ന് അപ്പൊ അനു വേറെ എത്ര ആൾക്കാരുണ്ടായിരുന്നു ഈ ബിഗ് ബോസിലേക്ക്, എവറ്റാളെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പൊ റെന, അയ്യോ അനുമോളെ, അനുമോളെ മാത്രമേ കിട്ടിയുള്ളോ, നീയേ അത് പോടി ഇറങ്ങി. അനു പോച്ചിറങ്ങി. അപ്പം റെന, നീയേ എന്താണെന്ന് അറിഞ്ഞൂടാ, ഈ ചൈനീസ് ഭാഷയിലെ തെറിയാണ്. അപ്പൊ ബിന്നി, എടി മിണ്ടായിരിക്കും റെന, അങ്ങനെ വിളിക്കലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെ വിളിക്കാനുള്ള ഇതല്ല, പ്ലീസ്. ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും. എന്തിനു മോളെ ഇതൊക്കെ വിളിച്ചിട്ട് നീ ഇങ്ങനെ ഒന്നും പറയുന്നില്ല, സ്വന്തം വില കളയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ഇമ്മച്യൂർ ബിഹേവിയർ, ഇമ്മച്യൂർ. നമ്മളൊരു പ്ലാറ്റ്ഫോം സ്റ്റേജിലാണ് നിൽക്കുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ കാണുകയാണ്. അനുവിൻ്റെ കാര്യവും അനു ഈ വാ തുറന്ന് പറഞ്ഞു കൂട്ടുന്നതുമെല്ലാം എനിക്കറിയില്ല, മനസ്സിലായില്ല. നമ്മുടെ ലൈഫ് വെച്ച് നമ്മൾ കളിക്കുന്നത് ഇതിനകത്ത്. അപ്പൊ അപ്പാനി അത് വിളിക്കണ്ടടി, നീ തെറി വിളിക്കാൻ, നീ വിളിക്കാതെ. അത് കഴിഞ്ഞ് സ്പൈക്കുട്ടൻ്റെ എൻട്രിയാണ്. സ്പൈക്കുട്ടൻ ഇങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ കറങ്ങുന്നു. ആ സമയത്ത് നിവീൻ നമ്മുടെ കൺഫെഷൻ റൂമിൽ വന്നിരിക്കുകയാണ്. ആ നിവീനാണ് അപ്പം ബിഗ് ബോസിൻ്റെ അടുത്ത് നിവീൻ പറയുന്നു, പ്രേക്ഷകരോട് പറയുന്നു, ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്, because എനിക്ക് അങ്ങനെ ഞാനൊരു പെട്ടെന്ന് എടുത്ത തീരുമാനമായിപ്പോയി ബിഗ് ബോസ്, ഞാനത് നിങ്ങളോട് താങ്ക്ഫുൾ ആണ് എന്നെ തിരിച്ച് കയറ്റിയത്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരു സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് തിരിച്ച് കയറ്റുന്നത്, ഓക്കെ എന്ന് പറഞ്ഞ് സ്പൈക്കുട്ടൻ കൺഫെഷൻ റൂമിലേക്ക് വരുന്നു. അപ്പം നിവീനെ കാണുന്നു, ശൈത്യ പോയി കെട്ടിപ്പിടിക്കുന്നു. അപ്പം ആദിലേ നൂറയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അനു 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 എന്ന് പറഞ്ഞ് അനുവിനെ കെട്ടിപ്പിടിക്കുന്നു, ആദിലെ നൂറേയും കെട്ടിപ്പിടിക്കുന്നു, അല്ലേ അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു, എല്ലാവർക്കും സന്തോഷം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അനു, ആദില, നൂറ, അനു ഓ നമ്മളെ കൊല്ലു ഓടിയ പറ്റികളെല്ലാം കൂടി അനു അവിടെ ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ, മനസ്സിലായില്ലേ? ക്രിയേറ്റ് ചെയ്യാണ്. അതായത് ഇവർ കൊല്ലുന്ന നമ്മൾക്കൊരു ഇമ്പ്രഷൻ തരെയാണ്. സംഭവം അങ്ങനെ ഒന്നുമില്ല, ഒറ്റപ്പെടലുമില്ല, ഒന്നുമില്ല. നമ്മൾക്ക് ഒരു ഇമ്പ്രഷൻ തരാണ് ഒറ്റപ്പെടയാണെന്ന്. പക്ഷെ ഇല്ല, അങ്ങനെ അവൾ പുള്ളിക്കാരുടെ കൂടെ ആൾക്കാരുണ്ട്. അപ്പൊ ആദിലെ നൂറയുണ്ട്, രേണുണ്ട്, ശൈത്യയുണ്ട്. അപ്പൊ ആദില അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്. പിന്നെ അവനിവിടെ നിന്ന് നമ്മൾ അവന് കൂടെ വന്നു ഒന്നിച്ചു അതാക്കി അവൻ പോയി, അത്രേ ഉള്ളൂ. എടി എല്ലാവരും കൂടെ നമ്മളെ കൂട്ട ആക്രമണം നടത്തുകൂടി, അവനും കൂടെ ചെയ്തിട്ട് കൂട്ട ആക്രമണമായിരിക്കും ഇവിടെ നടത്താൻ പോണത്. അപ്പൊ ആദില ദേഷ്യത്തിന്റെ പുറത്തേക്ക് പോയതല്ലേ, അത്രേ ഉള്ളൂ. ആ എന്നാലും ഇനി എന്തൊക്കെ കാണണം എൻ്റെ ദൈവമേ. ഇത് പാർട്ട് ഓഫ് the ഗെയിമാണ് Anu, part of the game. അപ്പം നിവീൻ അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും കിച്ചൺ ടീമിലാണ്. അപ്പോഴാണ് ആര്യം പോയിട്ട് ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട് ചെവിയിൽ നിവീൻ്റെ, ഞാനുണ്ടല്ലോ അനുമോളുടെ ബോഡി ലോഷൻ ഉണ്ടല്ലോ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. ഓക്കെ സൂപ്പർ, നീ എനിക്ക് റിവെഞ്ച് ചെയ്തല്ലോ, എന്തിനാ ആര്യ എന്ന് പറയാനില്ല. ഇത്ര ചൈൽഡിഷാണ്, ഭയങ്കര ചൈൽഡിഷായിട്ടാണ് കളിക്കുന്നത്. ഇപ്പോഴത്തെ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഭയങ്കര ചൈൽഡിഷാണ്. എനിക്കറിയില്ല ഇതെന്താണെന്ന്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ബിഗ് ബോസ് തന്നെ ഇവരെ വിളിച്ചിട്ട് ചോദിക്കണം നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന്. കാര്യം ഇതുവരെ ഒന്നും ഓഡീഷനിൽ ഇങ്ങനെ ആയിരുന്നില്ലേ, അതുകൊണ്ടാണ്. അപ്പം നിബീൻ ക്യാമറ നോക്കിയിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷം, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതിൽ ഭയങ്കര സന്തോഷം, ഇനി നിങ്ങളെന്നെ എൻ്റർടൈൻ ചെയ്യും, ഓക്കെ, ഞാൻ എന്നെ നിങ്ങൾ വോട്ട് ഔട്ട് ചെയ്യുന്നവരെ ഞാനിവിടെ ഉണ്ടാവും, ഓക്കെ, ഞാൻ കപ്പ് പിടിക്കും അല്ലെങ്കിൽ ഡയമണ്ട് നെക്ലസ് പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബർ ശരത്തും അപ്പാനിയും, എടി ശൈത്യ പാവമാണല്ലേ അപ്പാനി, എനിക്ക് തോന്നുന്നു ശൈത്യ പാവമാണെന്ന്. ഷാനവാസിൻ്റെ മുഖം കാണണമായിരുന്നു നിവീൻ വന്നപ്പം. അക്ബർ, ആ എനിക്കിവിടെ ആരെയും വിശ്വാസമില്ല, നിന്നെ മാത്രം വിശ്വാസമുണ്ട്, എടാ എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞിട്ട് ചെയ്യണേ, ഓക്കെ. അത് കഴിഞ്ഞ് നിവീനും അപ്പാനിയും, എടാ നിവീനെ ഒന്ന് വാടാ അക്ബറിൻ്റെ അടുത്ത്, ഒന്ന് വാ ഇവിടെ ഇരിക്കടാ. അത് കഴിഞ്ഞിട്ട് നിവീൻ, ഞാൻ ആദിലെ നൂറേനെയൊക്കെ വിട്ടു, അവരവരുടെ ഗെയിം കളിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ബിന്നി, നീ അപ്പോൾ ബന്ധം പിരിയിപ്പിക്കുന്ന പറഞ്ഞല്ലോ, അതെന്താണ്? അത് ഞാൻ വെറുതെ പറഞ്ഞാണ്, അവരത് സീരിയസ് ആയിട്ട് എടുത്തു, അത്രയേ ഉള്ളൂ, അത് അവരുടെ കാര്യം. ഞാൻ പറയാനുള്ള പറഞ്ഞു, ഞാൻ ആരെയും ഒന്നിപ്പിക്കില്ല, ഞാൻ എല്ലാവരെയും ബന്ധം പിരിപ്പിക്കും, അത്രയേ ഉള്ളൂ, ഓക്കെ. അവർ പിന്നെ എന്തെങ്കിലും പറയാൻ വേണ്ടി ഇട്ടതായിരിക്കും. അത് കഴിഞ്ഞ് അക്ബർ സന്തോഷം പോയല്ലോ എന്നാ നല്ലൊരു പാട്ടായിരുന്നു, പേരും കിട്ടണില്ലല്ലോ. ആ സന്തോഷം പോയല്ലോ അനുമോൾക്ക് പ്ലിങ്ങായി പോയല്ലോ, ആദിലൈ നൂറയും പ്ലിങ്ങായി പോയല്ലോ, വട്ട ഇത് സന്തോഷം പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ട്. പക്ഷെ ഇത് നെഗറ്റീവായിട്ട് വരും, ഇതിൻ്റെ ആവശ്യമില്ല, അവരവരുടെ കാര്യം ചെയ്തുകൊണ്ട് പോട്ടെ. അപ്പോൾ ആദിലെ നൂറെ, ഓ ഇവിടെ എന്തിന് പ്ലിങ്ങായി പോയാൽ നമ്മളിതിൽ തുണിയില്ലാണ്ട് നിൽക്കുന്ന അനീഷും ആദിലയെ. അപ്പോൾ അനീഷ് പോയിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദില, ചേട്ടാ ഒന്ന് വാ തുറക്ക്, ചേട്ടാ മിണ്ടാത്തെന്ത്, ഞാൻ എൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നുണ്ട്, പിന്നെ വാ തുറക്കുന്നില്ല. ഷാനവാസ്, അല്ലെങ്കിൽ നിന്നെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഞാൻ നിന്നെ പറയിപ്പിക്കും, വാ തുറക്കടാ എന്നൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്ക്, ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് എല്ലാവരും റെന, ബിന്നി, നിവീൻ, മനസ്സിലായില്ലേ പറയുന്നു. അത് കഴിഞ്ഞ് റെനയും ആദിലയും നൂറ എല്ലാവരും കൂടെ. രേണു അല്ലെങ്കിൽ എന്നെ ആർക്കും വേണ്ട. ആ ഇവിടെ പലർക്കും പല ഇതല്ലേ, എനിക്ക് ഒത്തിരി സന്തോഷമാടി ഞാൻ ക്യാപ്റ്റൻ ആവണേന്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇവിടെ ആൾക്കാർ സമ്മതിക്കണ്ടേ ക്യാപ്റ്റൻ ആവാൻ. ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടോട് കൂടി അനീഷ്, അനു, അനുമോളും. അത് കഴിഞ്ഞ് ആര്യനും ബിന്നിയും അപ്പാനിയും അഖിലും അക്ബറും. ആര്യൻ പറയണം, ആര്യൻ ശൈത്യയൊക്കെ കളിയാക്കി കാണിക്കണം. അപ്പൊ അനു മിണ്ടായിരിക്കടി. അപ്പൊ ശൈത്യ ഞാൻ കേക്കട്ടെ കേക്കട്ടെ, എന്നെ എന്തോന്ന് കളിയാക്കണം ഞാൻ കേക്കട്ടെ. അപ്പൊ അനു എടി മിണ്ടായിരിക്കടി. അപ്പൊ ജിസേൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അനു ഇവിടെ ഇരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ജിസേൽ പറയണതെല്ലാം ഇവറ്റകൾ ഈ ഏതാണുങ്ങൾ ഏതെങ്കിലും ആണുങ്ങൾ അവളെ കുറ്റപ്പെടുത്തുവോ? പക്ഷെ അപ്പാനി ഉണ്ടല്ലോ ഇന്ന് സമ്മതിച്ചു കേട്ടോ. അപ്പാനി ഇന്ന് ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞു, ജിസേലെ നീ ചെയ്തിട്ടുണ്ട്, നീ പറഞ്ഞിട്ടുണ്ട്, നീ പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്ത തെറ്റാണ്, നീ പറഞ്ഞിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ലൈവിൽ ഞാൻ കണ്ടയാണേ. അപ്പം അനു ജിസേൽ എന്ത് കാണിച്ചാലും ഇവിടെ ആരും തെറ്റ് കാണിക്കില്ല. അത് കഴിഞ്ഞിട്ട് അനു മൈക്ക് മാറ്റിയിട്ട് സത്യം പറയാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മണിക്കൂർ ഇടപെട്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നുള്ളതും അത് മാത്രമല്ല എല്ലാവർക്കും എന്നെ പുറത്താക്കണം എന്നുള്ള കാര്യവും പറയും ഒരു 3 മണിക്കൂർ ഇടപെട്ട്. പക്ഷേ അവിടെ ഉള്ള എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും പുറത്താക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പിയോ പിന്നെ എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പോവല്ലേ അവിടെ ബിഗ് ബോസിൽ വന്നിട്ട്. ഞാൻ പറയട്ടെടി, ഞാനാ സത്യം പറയട്ടെ, ഇവിടെയുള്ള എല്ലാവർക്കും നിങ്ങൾ 3 പേരൊഴിച്ച് ബാക്കി ആർക്കും ഞാനിവിടെ നിൽക്കണമെന്നില്ല. അപ്പൊ അത് പിന്നെ ആർക്കും ഇല്ലല്ലോ, അത് ആർക്കെങ്കിലും ഉണ്ടാവോ ആദില പറയുന്നത്. അപ്പൊ നൂറ നിനക്ക് പേടിയാണ് പേടി. അപ്പം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഭയങ്കര സപ്പോർട്ടാണെന്ന്, അതിൻ്റെ ഇതാണ് എല്ലാവർക്കും മനസ്സിലായില്ലേ. 4:30 അപ്പാനി ആദിലെ നൂറയ്ക്കും ഈ കൈ കൊണ്ടാണ് ഞാൻ ചോറ് വാരി കൊടുത്തത്. എന്നിട്ട് അവർ പറയുന്നത് കണ്ട മനസ്സിലായില്ലേ, അവരുടെ ഭാഗത്തുനിന്ന് ഇന്ന് വീഴ്ച ഞാൻ ചൂണ്ടിക്കാണി, നീ വീണ അങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്നലെ വരെ എന്നെ ഏട്ടാന്ന് വിളിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ വിളിക്കണത് അവൻ ശരത്ത്. എനിക്ക് സഹിക്കാൻ പറ്റുമോ ഇതൊക്കെ? സഹിക്കാൻ പറ്റുമോ? അപ്പാനി ഭയങ്കര റോയാണ് കേട്ടോ, ഭയങ്കര റോയാണ്. എന്താണുള്ളത് അത് പറയും. ആരെയാണോ ഇഷ്ടം അവരുടെ കൂടെ നിൽക്കും, അവർ തെറ്റാണെങ്കിൽ അവരുടെ കൂടെ നിൽക്കും. അതാണ് അപ്പാനിയുടെ ഒരു പ്രശ്നം. പുള്ളിക്കാരൻ നെഗറ്റീവ് ഗെയിം കളിക്കുന്നില്ല, അതാണ് പ്രശ്നം. അത് കഴിഞ്ഞ് അക്ബറും ശരത്തും. അക്ബർ വന്നിട്ട് ആരാണ് ശൈത്യ ഒന്നും മിണ്ടോ, ആരാണ് ജിസേലിൻ്റെ ട്രൗസർ വള്ളി, പറ ശൈത്യ, ഒന്ന് പറ, ഞാനുണ്ടോ ശൈത്യ? ശൈത്യ എന്തോന്നാണ്, ശൈത്യയെ കാണാൻ ദേഷ്യം വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, ഒന്നും മിണ്ടായിരിക്കുമോ? അപ്പം ഞാനില്ല അല്ലേ ശൈത്യയെ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പക്ഷെ വേറൊരു കാര്യം പറയാനുണ്ട്, ദേഷ്യം വന്നില്ലെങ്കിലും ശൈത്യയെ കാണാൻ നല്ല ഭംഗിയാണ് അക്ബർ. അത് കഴിഞ്ഞ് ശരത്ത് പോയിട്ട് ആദിലെടുത്ത് ചായ കുടിച്ചാ അപ്പം ആതിര ട്രൗസർ വള്ളി റെന ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ഇവർ തമ്മിലൊരു ഇഷ്ടമുണ്ട്, പക്ഷേ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ പേഴ്സണൽ പ്രശ്നങ്ങൾ. എന്ത് പറയാ. ഒനിയിലും ഷാനവാസും അബി ഒടുക്കത്തെ പ്ലാനിങ്. ഒനിയിൽ നമുക്കുണ്ടല്ലോ ആ ഗ്രൂപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പിനെ പിടിക്കണം. ആദില, നൂറ, രേണു, അനു ഈ ഗ്രൂപ്പിനെ ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ആൾക്കാരെ കിട്ടും, മനസ്സിലായില്ലേ?
അക്ബർ ഫ്രിഡ്ജിൽ കുറച്ച് കേക്ക് ഇരിപ്പുണ്ട്. നൂറെ, നീ വാ തുറക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. എന്നാലും ആദ്യം നിന്നെ അടിച്ചമർത്തി വെച്ചേക്കായിരുന്നല്ലേ, ഭയങ്കരം തന്നെ നിന്നെ നാക്കിപ്പോഴാണ് പൊങ്ങിയത്. Thank you ചേട്ടാ, thank you എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചായ സൽക്കാരം, എല്ലാവരും ഓടിപ്പോയി 2 3 ഒക്കെ കഴിക്കുന്നുണ്ട്. ഭയങ്കര പാവം, ഒന്നും കഴിക്കാതെ കിടക്കുന്നതല്ലേ, കഴിക്കാതെ കിടന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അത്തപ്പൂക്കള മത്സരം ഉജാലയുടെ വന്നിട്ടുണ്ട്. ടീം ഓറയും ഉണ്ട്, ടീം ബ്ലിസ്സും ഉണ്ട്. അതിനകത്ത് രണ്ടുപേരും നന്നായിട്ട് ചെയ്തു. പക്ഷേ ടീം ബ്ലിസ്സിൻ്റെയാണ് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു, ഉജാലയുടെ ബോട്ടിൽ കണ്ടുപിടിച്ച് കൊണ്ട് വെക്കണം എന്നൊക്കെ, അതൊക്കെ ചെയ്തു. പക്ഷേ അവർക്ക് ആ ടീം ഓറയ്ക്കുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈവിൽ പറയുന്നുണ്ടായിരുന്നു ഒരു കാര്യം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല, പിന്നെ എങ്ങനെ ചെയ്യും? അത് കഴിഞ്ഞ് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നു. അനീഷിനെ അനുവിനെയും ജയിലിലടയ്ക്കുന്നു. മാംഗല്യം തന്തുനാനേന. അനീഷ് ചിരി, അനീഷിനിപ്പോൾ ചിരി മാത്രമേ ഉള്ളൂ, തെറിച്ചോണ്ട് നിന്ന മനുഷ്യനാണ്. എന്ത് രസമായിരുന്നു. ഹോ, അനീഷിനെ ഞാൻ മിസ് ചെയ്യുന്നു, അനീഷിൻ്റെ 100 തവണ പറയുന്നതൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു. അപ്പം ഞാനിവിടെ 100 തവണ എഴുതി എഴുതി എൻ്റെ പേജൊക്കെ നിറയ്ക്കുമായിരുന്നു. അനീഷ് പറയുന്നത് പറ്റില്ല പറ്റില്ല. അപ്പം ഞാൻ എന്തെന്നറിയാമോ, പറ്റില്ല എന്നിട്ടിട്ട് ഞാനിങ്ങനെ ബ്രാക്കറ്റ് ഇട്ടിട്ട് 10 നിറഞ്ഞെഴുതും. കാര്യം 10 തവണ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു അനീഷെ. ആ അനീഷിനെ എപ്പോൾ കാണാൻ പറ്റും? അപ്പം അനീഷിന് അപ്പം അക്ബർ പാട്ട് ജയിലിൽ നിന്ന് നാടകം നിർത്തി ക്യാമറ പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ അനുവിൻ്റെ പല ഇതും കാണിക്കുന്നുണ്ട്. അനു ഇങ്ങനെ ദുഃഖമായിട്ട് പല പോസും കാണിക്കുന്നുണ്ട് ക്യാമറയിൽ. ആ അക്ബർ പുറത്ത് നിന്നിട്ട് അനുവിനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്ന രീതിയിൽ പാടുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഒരു ഇതാവാൻ വേണ്ടിയിട്ട്, ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി റെന അവിടെ കിടന്ന് അനു കരയണ പോലെ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് എന്തുമാത്രം എഫക്റ്റ് പുറത്ത് നിങ്ങൾക്ക് അവർക്കുണ്ടാവുമെന്ന് അറിയുന്നില്ലല്ലോ ദൈവമേ. ജയിൽ ടാസ്ക് പറയാണ് ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞ് ആ സ്റ്റിക്കിംഗ് നോട്ടിലൊക്കെ എഴുതിയിട്ട് അവിടെ ഒട്ടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അക്ബർ ലേലു അല്ലു ലേലു, അതും പാട്ടും ലേലു അല്ലു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അനു, എന്താ അനുമോളെ കരയാതെ അനുമോളെ, ഞാനിപ്പം നന്മയുടെ പാതയിലാണ്. പഴയ അനീഷ് അത് മാറി, ഇതാണ് പുതിയ അനീഷ്. ഒന്ന് ഉറങ്ങാം, ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ എല്ലാം മാറും. അച്ഛനെ അമ്മയെ കാണണം, അച്ഛനെ അമ്മേനെ കാണണം. അത് പോട്ട് മോളെ, മക്കൾ കിടന്നോ എന്ന് പറഞ്ഞ് അനീഷ് നന്മയുടെ പാത. മക്കൾ കിടന്നോ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് എണീക്കാം. രാവിലെ 4 മണിക്ക് അനുമു ബാത്റൂമിൽ പോണം, ബാത്റൂമിൽ പോണം. അപ്പോൾ ബിഗ് ബോസ് ശരത്തിനെ തട്ടി എണീപ്പിക്കുന്നു. ശരത്ത് വാതിൽ തുറന്നു കൊടുക്കുന്നു. ശരത്ത് വന്ന് പാവ എടുത്ത് എറിയുന്നു. അനു പുറത്തേക്ക് ഓടുന്നു. ഈ പാവയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഏതോ സീസണിലൊരു പാവ ഉണ്ടായിരുന്നല്ലോ. ആ കൊച്ചു കളി. അപ്പം കയറ് കയറെന്ന് പറയുന്നു. ഞാൻ കയറില്ല, പോടോ, കയറില്ല, പോടോ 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 എന്ന് പറയുന്നു. താൻ ഷോ കാണിക്കാതെ പോടോ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരെ അകത്ത് കയറ്റുന്നു. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. അത്രേ ഉള്ളൂ, കഴിഞ്ഞ്. അയ്യോ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.